ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അടുക്കളയിൽ ഈ ഒരൊറ്റ കാര്യം അറിയാതെ പോലും ചെയ്യരുത്. അതേത് കാര്യമാണെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ഈ വീട്ടിൽ അമ്മമാർ അടുക്കളയിൽ ഈ പറയുന്ന ഒരു കാര്യം അറിയാതെ പോലും ചെയ്യരുത്. അതെന്ത് കാര്യമാണെന്നാണ് പറഞ്ഞു തരുന്നത്. ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. പിന്നെ ഒരുപാട് ജീവിതത്തിൽ ഒരു വഴിയുമില്ലാതെ സകല വഴികളും അടഞ്ഞാൽ, സകല വഴികളും മുട്ടിയാൽ, ഒരു വഴിയുമില്ലാത്തൊരു ബുദ്ധിമുട്ടിൽപ്പെട്ടാൽ, സാമ്പത്തിക ബുദ്ധിമുട്ടിൽപ്പെട്ടാൽ അതിൽ നിന്ന് കരക്കയറി വരാനുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു തരുന്നുണ്ട് നാഗരാജാവിന്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞത് ചെയ്തവരെല്ലാം എത്ര സാമ്പത്തിക കുടുക്കിൽ, സാമ്പത്തിക ദുരിതത്തിൽ, സാമ്പത്തികം വഴിമുട്ടിയ അവസ്ഥയിൽ കരകയറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവസാനം പറഞ്ഞു തരാം. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം ഉണ്ടാവും. എല്ലാം ശിവപാദത്തിൽ സമർപ്പിച്ചുകൊണ്ട്, ശിവഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. വീഡിയോ ആരും മിസ്സ് ചെയ്യരുത്. ഈ പറയുന്ന കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ നേരമില്ലാത്ത നേരത്തെ എന്നോട് വാട്സപ്പിൽ ചുമ്മാ ഞാൻ പറഞ്ഞു തന്നെ ചോദിക്കരുത്. ചോദിക്കുമ്പോൾ ചിലപ്പോൾ മറുപടി പറയാൻ എനിക്ക് പറ്റിയെന്ന് വരത്തില്ല. ഞാൻ വീഡിയോ പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യമുള്ളവർ കാണുക. പിന്നെ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില വിശകലനം ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഇടുക. അത് ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ ഇതുപോലുള്ള. അത് ആവശ്യമുള്ളവർ കേൾക്കുക, ആവശ്യമുള്ളവർ ചെയ്യുക. മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് കൊടുക്കുന്നത്. ആ ഡേറ്റിൽ വേണ്ട കാര്യങ്ങളെല്ലാം നോക്കി പറഞ്ഞു കൊടുക്കും. വീഡിയോ കാണുന്ന നിങ്ങൾ പരമാവധി മുഴുവൻ കാണാൻ ശ്രമിക്കണം. ഞാനീ പറയുന്ന കാര്യങ്ങൾ വേറെ ആരും പറയത്തില്ല. കാരണം നിങ്ങൾ കേൾക്കുമ്പോൾ അറിയാം, ശരനൂൽ രഹസ്യമായിക്കോട്ടെ, ശിവവിദ്യ ആയിക്കോട്ടെ. ഇന്ന് ഞാൻ പുത്തങ്കാവൽ അമ്പലത്തിൽ വെള്ളിയാഴ്ചയായിരുന്നല്ലോ, ഇന്ന് പുത്തങ്കാവൽ അമ്പലത്തിൽ ചെന്നപ്പം അവിടെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വന്ന ഒരാളെ കണ്ടു. അപ്പം പുള്ളിയുടെ ഒരു സ്വർണ്ണമാല കാണാതെ പോയായിരുന്നു. അപ്പോഴാ സ്വർണ്ണമാല ഞാൻ പുത്തങ്കാവിലമ്മയ്ക്ക് പറഞ്ഞ, ഭദ്രകാളിക്ക് പറഞ്ഞൊരു വഴിപാട് ചെയ്ത് അത് തിരിച്ചു കിട്ടി. ആ മാല ഇട്ടുകൊണ്ടാണ് അദ്ദേഹം വന്നത്. ആ മാല എന്നെ കാണിച്ചു. എന്തൊരു സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് സന്തോഷം. ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഏതൊരാളുടെ ജീവിതത്തിലും അത് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അറ്റം മൂലം കണ്ടിട്ട് പോകരുത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവൻ കാണണം ആവശ്യമുള്ളവർ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ പറയുന്നത് ഇത്രയും വായലച്ച് ഇത്രയും വിശദമായിട്ട് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്. വീഡിയോ കാണാതെ വീട്ടിൽ കലഹമാണ്, ഭർത്താവും ഭാര്യയായിട്ട് ബഹളമാണ്, അല്ലെങ്കിൽ മദ്യപാനമാണ്, അല്ലെങ്കിൽ എൻ്റെ അത് കാണാതെ പോയി, എൻ്റെ ഇത് കാണാതെ പോയി. ഇതിനെല്ലാം എൻ്റെ 1000-ലേറെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പല കാര്യങ്ങൾ ചെയ്ത് ആധാരം കാണാതെ പോയിട്ട് കിട്ടിയവരെ, സ്വർണ്ണമാല കാണാതെ പോയിട്ട് കിട്ടിയവരെ എന്ന് വേണ്ട എത്ര അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആധാരം തന്നെ 3-4 പേരെ കാണാതെ പോയി കിട്ടി. ഇതിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ് പിന്നെ എന്നോട് ചോദിക്കരുത്. വീഡിയോ ആവശ്യമുള്ളവർ കാണുക, പിന്നെ നോക്കാനുള്ളൊരു വാട്സപ്പ് ഇടുക. അത് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, അത് ആവശ്യമുള്ളവർ ചെയ്യുക കേട്ടോ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം ശിവശിവ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോഴേ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണ്ട കേട്ടോ. അതെന്താണെന്നറിയോ, ഷെയർ ചെയ്ത് കഴിയുമ്പോൾ ഈ നമ്മളൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തെങ്കിൽ ചിലപ്പോൾ അവർ കാണണമെന്നില്ല, അവർക്ക് പുച്ഛമായിരിക്കും. കാരണം ഈ നല്ല കാര്യങ്ങൾ നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോഴേ അത് ചിലപ്പോൾ അവർക്ക് സ്വീകരിക്കാൻ ഈശ്വരനോട് വിചാരിക്കണം. അവർക്ക് ചിലപ്പം വേറെ അനുഭവ ദോഷങ്ങൾ കാണും, അതവർ അനുഭവിച്ചോട്ടെ. നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കട്ടെ, ആവശ്യമുള്ളവർ കണ്ടുപിടിച്ചോളും. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് വരികയാണ്. വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അടുക്കളയിൽ, വീടിൻ്റെ അടുക്കളയിൽ അമ്മമാർ ഈ ഒരു കാര്യം അറിയാതെ പോലും ചെയ്യരുതേ. അതെന്ത് കാര്യമോ? അങ്ങനൊരു കാര്യമുണ്ടോ? കൊള്ളാലോ, ശ്രദ്ധിച്ചു കേട്ടോ, പറഞ്ഞുതരാം. അടുക്കള എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഏറ്റവും ഐശ്വര്യമുള്ള സ്ഥാനമാണ്. അതെന്താ അടുക്കള ഏറ്റവും ഐശ്വര്യമുള്ള സ്ഥാനമാകുന്നത്? ചുമ്മാ ആര് പറഞ്ഞാലും അപ്പടി വിഴുങ്ങരുത്. ആര് പറഞ്ഞാലും അതുപടി നമ്മളെടുത്തങ്ങ് വിഴുങ്ങും. നമ്മൾ ചിന്തിക്കണം ശരിയാണോ ഞാൻ പറയുന്നത്. നിങ്ങൾ ചിന്തിച്ചിട്ട് ശരിയാണോ സ്വീകരിച്ചാൽ മതി, അല്ലെ തള്ളിക്കളയാം. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ശരിയെന്ന് ബോധ്യമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളത് ചിന്തിക്കുക, നിങ്ങൾക്ക് ബോധ്യം തോന്നിയാൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. മനസ്സിലായല്ലോ? അടുക്കള എന്തുകൊണ്ട് ഐശ്വര്യസ്ഥാനമാകുന്നത്? അടുക്കളയിൽ വെച്ചാണ് അന്നം പാകം ചെയ്യുന്നത് അല്ലേ? ആഹാരം പാകം ചെയ്യുന്നത്. അന്നം എന്താണ്? ബ്രഹ്മമാണ്. നമ്മളെല്ലാം നമ്മുടെ ഏറ്റവും ബേസിക് നീഡ് ആഹാരം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്നാണെന്നറിയാമോ? ലോകത്തിലെ ഏറ്റവും വലിയ വികാരം കാമമോ ഒന്നുമല്ല, അല്ലെങ്കിൽ മറ്റ് ഈ ഇപ്പം നമുക്ക് സമ്പത്തോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. വിശപ്പാണ് ഏറ്റവും വലിയ വികാരം. പറഞ്ഞാൽ മനസ്സിലായോ? അതുകൊണ്ടാണ് അന്നം ബ്രഹ്മമാന്ന് പറയുന്നത്. ഏറ്റവും ബേസിക് നീഡെന്ന് പറഞ്ഞാൽ അന്നമാണ്, ആഹാരമാണ്. വിശപ്പിൻ്റെ മുന്നിൽ ഒന്നുമില്ല, ഏറ്റവും ബേസിക് ആയിട്ടുള്ള. അപ്പം അന്നം ഈശ്വരനാണ്. കറക്റ്റ് കാര്യത്തിലൊക്കെ ഞാൻ വരുന്നത്. അന്നം ഈശ്വരനാണ്. അന്നം എന്ന് വെച്ചാൽ ആഹാരം, ഈശ്വരനാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ബ്രഹ്മമായിട്ടാണ് നമ്മുടെ ഭാരതീയ ഋഷീശ്വരന്മാരെ വിഭാവനം ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ അടുക്കളയിൽ അരി ഇടുമ്പം അമ്മമാർ സംസാരിക്കാൻ പാടില്ല, അതറിയാതെ പോലും ചെയ്യരുത്. അത് ഈ ഒരു കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ, മൊത്തം കേൾക്കാൻ ശ്രമിക്കണം. ഏറ്റവും മൂലം കേട്ടിട്ട് ഒന്ന് മനസ്സിലാക്കുന്നത്. അടുക്കളയിൽ അമ്മമാർ രാവിലെ അരി അടുപ്പത്തിടുമ്പോൾ സംസാരിക്കാൻ പാടില്ല. ഈ ഒരു കാര്യമാണ് അറിയാതെ പോലും ചെയ്യരുത് എന്ന്. ചെയ്താൽ ആ വീട്ടിൽ ഈ നമ്മൾ വീട്ടിൽ അമ്മമാർ അരി ഇടുന്ന സമയത്ത് അത് അന്നം ബ്രഹ്മമാണെന്ന് പറഞ്ഞു, ഐശ്വര്യ ദേവത അവിടെ വരും എന്നുള്ളതാണ്. അത് സംസാരിച്ച് കഴിയുമ്പം ആ ദേവത അവിടുന്ന് പെട്ടെന്ന് പോകുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനി മുതൽ അരി ഇടുമ്പോൾ, നിങ്ങൾക്ക് അരി ഇടുമ്പോൾ അരി ഇടുന്നതിന് മുമ്പ് മന്ത്രം പലതും ജപിക്കുന്നുണ്ടെങ്കിൽ ജപിക്കുക. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പല മന്ത്രങ്ങൾ. അരി ഇടുമ്പം ഒന്നും മിണ്ടാതെ സംസാരിക്കാതെ അരി ഇടുക. ആ ഐശ്വര്യദേവത എന്നും ആ വീട്ടിൽ നിലനിൽക്കും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എന്നും ഉണ്ടാകും. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പം മിണ്ടാതെ ചെയ്യണം, അതാണ് ഫലമുണ്ടാകുന്നത്. സംസാരിക്കരുത്. അരി ഇടുന്ന അത്രയും നേരം നമ്മൾ അടുപ്പത്ത് അരി ഇടുന്ന അത്ര നേരം ഒരു കാര്യവും സംസാരിക്കാതെ ചെയ്യുക. അറിയാതെ പോലും സംസാരിച്ചു കഴിഞ്ഞാൽ അറിയാതെ പോലും സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ സംസാരിച്ചു പോയെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് പല ദിവസം കൊണ്ട് ഇതൊരു ശീലമാക്കാൻ പറ്റും. മിണ്ടരുത്, മിണ്ടാതെ അരിയിടുക. അപ്പോഴത്തേനും എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ചേഞ്ച് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസം ഒക്കെ ആകുമ്പോൾ വീട്ടിൽ എന്തുമാത്രം മാറ്റങ്ങൾ ഉണ്ടായെന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുക ഐശ്വര്യം നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യ ദേവത വന്നു. അതങ്ങനെ അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ അത് അറിയാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾ അനുഭവത്തിലൂടെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ വീട്ടിൽ എന്തോ ഐശ്വര്യമുള്ള കാര്യം സംഭവിച്ചു, ഐശ്വര്യ ദേവത വന്നിട്ടുണ്ട്. അപ്പോൾ ആ അരി ഇടുമ്പോൾ സംസാരിക്കാതെ അരി ഇടണം. മന്ത്രം അതിന് തൊട്ട് മുമ്പ് ജപിച്ചിട്ട് ജപിക്കാം, അതിനൊന്നും തെറ്റില്ല. പക്ഷെ അരി ഇടുമ്പം സംസാരിക്കാതെ അരി ഇടണം. അപ്പോൾ ഐശ്വര്യദേവത അവിടെ വരുവാനും ആ ഐശ്വര്യം വീട്ടിൽ നിലനിൽക്കാനും ആ ഭക്ഷണം കഴിക്കുന്നവർക്കും ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ വീട്ടിലും ഐശ്വര്യദേവത എന്നും വിളയാടി ഐശ്വര്യവും ധനവും സമ്പത്തും ഒക്കെ നൽകിക്കൊണ്ടിരിക്കും. സമ്പത്തും ഐശ്വര്യവും ഒഴുകും ആ വീട്ടിലേക്ക്. നിങ്ങൾ ചെയ്തു നോക്കുക, അപ്പം മനസ്സിലാകും. ചെയ്തു നോക്കുക നിങ്ങൾ, നല്ല കാര്യമാണ്. ഓരോ വീടുകളിലും ചെയ്ത് നോക്കുക. ഞാൻ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പല വീടുകളിലും ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ട്. ഇന്നും ഞാനൊരു പന്തിരുനാഴി പായസം ഞാൻ പറഞ്ഞ ഒരാൾ, അയാളുടെ ഗൾഫിലാണ് അദ്ദേഹം. ചിലപ്പം വീഡിയോ ചിലപ്പം പുതിയ പുള്ളി കാണുന്നുണ്ടായിരിക്കും. അദ്ദേഹത്തിന് പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയെടുത്തു. അദ്ദേഹം സാധാരണ ഒരു ഡ്രൈവറാണ്, പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റി. അപ്പം ഞാൻ പറഞ്ഞ് ഇന്നത് ചെയ്യാൻ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലേ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ കാര്യം നടന്നു. ഇന്ന് ആ പന്തിരുനാഴി പായസം പായിപ്പാട് പുത്തങ്കാമ്പലത്തിൽ നടത്തിയിട്ടിരിക്കുക.
ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങളാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഞാൻ പറയുന്ന ഓരോരോ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഇന്നേ വരെ വീഡിയോയ്ക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ നിന്നാണ് പറഞ്ഞു തരുന്നത്, മനസ്സിൽ നിന്നല്ല. അത്ര ആത്മാർത്ഥതയോടാണ് പറഞ്ഞു തരുന്നത്. അത് അനുഭവമുള്ള കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഐശ്വര്യ ദേവത അടുക്കള എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുണ്ട്. കാരണം അടുക്കള വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അടുക്കളയിൽ വെള്ളമയമൊക്കെ ഉണ്ട്, എപ്പോഴും വൃത്തിയാക്കി തൂത്തിടണം. അടുക്കള അന്നം പാകം ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ ആ അന്നം എന്ന് വെച്ചാൽ ബ്രഹ്മമാണ്. ആ ഐശ്വര്യ ദേവത അടുക്കളയിൽ ആ ഒരു നമ്മൾ നല്ലതായിട്ട് ആ കാര്യങ്ങൾ ചെയ്താൽ ഐശ്വര്യ ദേവത ആ വീടിൻ്റെ അടുക്കളയിൽ ആ ഐശ്വര്യ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. അതായത് അന്നം, ആ ഈശ്വര കടാക്ഷം, ആ അന്നത്തിൽ ഈശ്വര കടാക്ഷം ഉണ്ടാകും. അപ്പോൾ ആ വീടിനും ആ ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ അതിൻ്റെ ഗുണമുണ്ടാകും. അതിൽ അരി ഇടുമ്പോഴാണ്, അരിയുടെ പ്രത്യേകത എന്താ? അരി ഇടുമ്പോഴാണ് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് അരി ഇടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇഡലി വെക്കുമ്പോൾ എന്ന് പറയാൻ വയ്യായിരുന്നു, അല്ലെങ്കിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോഴെന്ന് പറയുന്നത് ഞാൻ അങ്ങനെ പറയാഞ്ഞത് പറഞ്ഞുതരാം. അന്നം അരി ഇടുമ്പോഴാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണെന്നറിയാവോ? അരി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആ നെല്ലിനകത്തുനിന്ന് കിട്ടുന്നതാണ്. നെല്ല് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നെല്ല് ആ അരിയുടെ ആ അരിമണിയുടെ മുകളിൽ നെല്ലെന്ന് ഓരോ ആവരണം വരും. അതപ്പോഴ ആ നെല്ലായിരിക്കുമ്പോഴും അരിമണിയുടെ ചുറ്റും അല്ലെ അരിമണി ഒരു ആവരണത്തിനുള്ളിലാണ്. അതൊരു സംരക്ഷണമാണ്. അപ്പോൾ ഈ നെല്ല് അല്ലെങ്കിൽ ഈ നെല്ല് ഈശ്വരൻ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നതിൻ്റെ കാര്യം, നമ്മൾ നെല്ലായിട്ട് നമ്മൾ ഈ പത്തായങ്ങളിലും അവിടെയൊക്കെ പണ്ട് കാലങ്ങളിൽ ധാരാളം പിന്നെ മാസങ്ങൾ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. അപ്പോഴതിന് കേട് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈശ്വരൻ അരിമണി ഒരു കവചത്തിനകത്ത് വെച്ചിരിക്കുന്നത്, നെല്ല്. അപ്പം അത് ഈശ്വരനറിയാം, ഇത് നമ്മൾ കൂടുതലായിട്ട് മനുഷ്യൻ കഴിക്കുന്ന അന്നമാണ്, അതിനുവേണ്ടി മാസങ്ങളോളം ശേഖരിച്ച് വെച്ചാലും നെല്ല് കേടാകാതിരിക്കാൻ വേണ്ടിയാണ് നെല്ലിൻ്റെ അരിമണിയുടെ പുറത്തുള്ള ആവരണം. എത്ര കരുതലോടെ ഈശ്വരൻ അത് ചെയ്തിരിക്കുന്നത്. ഈശ്വരൻ ഞാൻ പ്രപഞ്ച ബുദ്ധി ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അരി ഇടുമ്പോഴെന്ന് പറഞ്ഞത്. അന്നം അരി ബ്രഹ്മം തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? ആ നെല്ലിലെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടെന്ന് പറയാൻ കാര്യം അതാണ്. അതിനൊക്കെ അതിൻ്റെതായ ഒരു റീസണുണ്ട്. അത് മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകുന്നത്. പറഞ്ഞ് മനസ്സിലാകും. ആ ഒരു അരിമണിയിൽ ആ ഈശ്വരൻ കാണിച്ചു വെച്ചിരിക്കുന്ന ആ പ്രത്യേകത, മാസങ്ങളോളം നെല്ല് സൂക്ഷിച്ചാലും കേടാകത്തില്ല. കാരണം ഭക്ഷ്യത്തിന്, അതായത് ആഹാരത്തിന്, ധാന്യത്തിന് ബുദ്ധിമുട്ട് വരരുത്. ആ രീതിയിൽ ഈശ്വരൻ അതൊക്കെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. തേങ്ങ നമ്മൾ തെങ്ങയിലുണ്ടാകുന്ന തേങ്ങ, ആ തേങ്ങ അത്രയും പൊക്കത്തിൽ നിന്ന് താഴെ വീഴുമ്പോൾ അതിൻ്റെ അകത്ത് അകം പൊള്ളയായതുകൊണ്ട് പൊട്ടാതിരിക്കാൻ വേണ്ടി അദ്ദേഹം തോട് സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈശ്വരൻ എല്ലാത്തിലും ഓരോ ആ ഈശ്വരൻ ആ പ്രാപഞ്ചികമായ ആ ഇൻ്റലിജൻസ് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഈശ്വരൻ്റെ ആ കരുതലിനെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും അരിമണി, അരി, അതുകൊണ്ടാണ് അരി ഇടുമ്പോഴെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കുക. ഇതെല്ലാം ആ ഈശ്വരൻ്റെ ആ അനുഗ്രഹത്തിലേക്ക്, ആ ഈശ്വരൻ്റെ പ്രപഞ്ചബോധത്തിലേക്കാണ് വരുന്നത്. എല്ലാം ഈശ്വരനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, എല്ലാം ഈശ്വരീയമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അരിമണിയുടെ പ്രാധാന്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ നെല്ലിൽ മഹാലക്ഷ്മി വസിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതൊക്കെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം പണ്ട് എന്നെ ഒരു മനുഷ്യൻ കാണാൻ വന്നു. അദ്ദേഹം സാമ്പത്തികമായിട്ട് വളരെ വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അപ്പോഴത്തേനും അദ്ദേഹത്തിന് ചെയ്ത ഒരു വിദ്യയുണ്ട്, അത് ഫലമുണ്ടായത്. വെച്ചാൽ ലോൺ അടയ്ക്കണം, ചിട്ടി അടയ്ക്കണം, വർക്കെല്ലാം തകർന്നു, ആ ഒരു അവസ്ഥയിൽ. അപ്പം നിങ്ങൾക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ, നിങ്ങളെല്ലാ തരത്തിലും സാമ്പത്തികമായി വഴിമുട്ടി നിൽക്കുകയാണെങ്കിൽ ഞാനൊരു വഴി പറഞ്ഞുതരാം. അതെനിക്ക് പറഞ്ഞുതരാൻ പറ്റും. അതുകൊണ്ടാണ്, കാരണം ഞാൻ പറഞ്ഞു തന്നവർക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റും, അത് ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്, കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞായറാഴ്ചകളിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ, അല്ലെ ഭാവിയിൽ ഉണ്ടാകുകയാണെങ്കിൽ, ഞായറാഴ്ചകളിൽ സർപ്പക്ഷേത്രത്തിൽ പോകണം. നമ്മൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയൊന്നും ചെയ്തിട്ട് കാര്യമില്ല, സർപ്പക്ഷേത്രത്തിൽ പോകണം. ഇപ്പം മണ്ണാറശാലയുണ്ട്, പല ക്ഷേത്രങ്ങൾ, വെട്ടിക്കോടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ക്ഷേത്രം പറഞ്ഞതേ സർപ്പക്ഷേത്രത്തിൽ പോവുക, നിങ്ങളുടെ അടുത്തുള്ള അവിടെ നെയ്വിളക്ക് നാഗരാജാവിന് സമർപ്പിക്കുക, തെളിയിച്ചു വെക്കുക. ഇത് ഞായറാഴ്ചകളിൽ ആവർത്തിക്കുക. ഉറപ്പായിട്ടും ആ വ്യക്തി രക്ഷപ്പെട്ടിരിക്കും. നാഗരാജാവിനോട് അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും വേണമെന്ന് മാത്രം. ഞായറാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഒറ്റ ഞായറാഴ്ച ചെയ്തവർക്ക് പോലും മാറ്റം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സാധിക്കുന്ന പോലെ ഒന്നുകിൽ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച വീതം ആവർത്തിക്കുക. മാസത്തിൽ ഒന്ന് ചെയ്താലും മതി, അപാരമായ മാറ്റം ഉണ്ടാകും. ഇനി കഷ്ടകാലമാണെങ്കിൽ അടുപ്പിച്ച് കുറേ ഞായറാഴ്ച ചെയ്യുക. ഇത് ഏറ്റവും വലിയൊരു രഹസ്യവിദ്യ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാതിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു തന്നത്, ഒരാൾ രക്ഷപ്പെടുമ്പോൾ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്. അപ്പം നമുക്കൊരു സന്തോഷമാണ്. അല്ലാതെ എനിക്ക് എന്തെല്ലാം വേണമെങ്കിൽ മണ്ടത്തരം വിളിച്ച് പറയാം. ഞാൻ മണ്ടത്തരം കൂടുതൽ പറഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ കാണും. പക്ഷെ ഇന്നേ വരെ ഞാനത് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് സത്യസന്ധമായ യുക്തിയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളുടെ വീഡിയോയ്ക്ക് വ്യൂസും കുറവാണ്. ചുമ്മാ പൊട്ടത്തരമൊക്കെ വിളിച്ച് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ കാണും. പക്ഷെ അങ്ങനെ കാണണ്ട. നമ്മൾ ചെയ്യുന്നതിനൊരു നമുക്കൊരു മനസാക്ഷിയുണ്ട്.
നമ്മൾക്കൊരു മനസാക്ഷി കുത്ത് വരരുത്. എനിക്കത് എൻ്റെ മനസാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ആ ശിവനെ ഞാൻ ധ്യാനിക്കുന്ന, എനിക്ക് സത്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ, യുക്തിയുള്ള കാര്യങ്ങൾ ഞാൻ പറയത്തുള്ളൂ. അത് അനുഭവമുള്ള കാര്യങ്ങളാണ്. ആളുകൾ വ്യൂസ് കുറവാണ്, വ്യൂസ് ഒരുപാട് കുറവാണിപ്പം. ആയിക്കോട്ടെ, കാണുന്നവർ കണ്ടാൽ മതി, ചെയ്യുന്നവർ ചെയ്യും. പക്ഷെ അവർക്ക് ഗുണം കിട്ടും. സത്യസന്ധമായ യുക്തിയുള്ള കാര്യങ്ങളാണ്. പറയാൻ മനസ്സിലാവുന്നുണ്ടോ? ഞാൻ എൻ്റെ ഏതെങ്കിലും വീഡിയോ യുക്തിയില്ലാത്ത ഒരു മനുഷ്യനെ പറ്റിക്കുന്ന അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ പൊട്ടത്തരങ്ങൾ കേൾക്കുന്നവനും അറിയാം, ചെയ്യുന്നവനും അറിയാം. അങ്ങനെ ഒരു കാര്യം ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന, അതിൻ്റെ പുറകെ ഒരു യുക്തിയുള്ള, ഞാൻ പറഞ്ഞ ആളുകൾക്ക് ഫലമുണ്ടായിട്ടുള്ള നല്ല കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുന്നവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അത് പിന്നെ അവനവൻ ചെയ്യുന്ന പോലെ ഇരിക്കും. ഞാൻ എന്നാലാവുന്ന രീതി പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അത് ഞാൻ എല്ലാവരോടും ചെയ്യണമെന്ന് ചെയ്യണമെന്നൊന്നും പറയാറില്ല. ആവശ്യമുള്ളവർ ശരിയായിട്ട് മനസ്സിലാക്കി, താല്പര്യമുള്ളവർ ചെയ്യുക, ശരിയെന്ന് ബോധ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാതെ ചെയ്യാതിരിക്കുക. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞ് ചെയ്തവർക്കുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പോഴേ പിന്നെ ഇനി രണ്ടാമതൊരു കാര്യം പറഞ്ഞാൽ, വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് ചെമ്പരത്തിമാല വെച്ചാലും പെട്ടെന്ന് സാമ്പത്തിക മാറ്റം വരും. അപ്പം കടുംപായസവും ചെമ്പരത്തിമാലയും കൂടെ വെക്കണം. പിന്നെ കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട് നടത്തണം. മൂന്നാമതൊരു കാര്യം പറയുന്നത്, കർപ്പൂരം നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വലത്തോട്ടൊഴിയുക, സാമ്പത്തികമായ തടസ്സങ്ങൾ മാറിക്കിട്ടും. നാലാമത് പറയുന്ന കാര്യം, നാരങ്ങ മാല വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് ചെയ്യുക, പെട്ടെന്ന് മാറ്റം വരും. ഇതെല്ലാം കൂടെ ഒരാൾ ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് പറ്റുന്നത് ഇതിലേതെങ്കിലുമൊക്കെ ചെയ്യുക. അതുപോലെ തേങ്ങ തൊണ്ട് കളഞ്ഞിട്ട് അതിൻ്റെ തേങ്ങയുടെ കണ്ണ് മുഖത്ത് വെച്ച് വലത്തോട്ട് 11 ഒഴിഞ്ഞ ശേഷം എവിടെയെങ്കിലും കളയുക, ഒഴുക്ക് വെള്ളത്തിൽ ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയുക. അതും സാമ്പത്തിക തടസ്സം മാറും. അത് ശനിയാഴ്ച ചെയ്യണം. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ പലതും ചെയ്ത് പലരും രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് വലിയ ബിസിനസ്സുകാരുണ്ട്, സാധാരണക്കാരുണ്ട്, പല ആളുകളുമുണ്ട്, പ്രൊഫഷണലായിട്ടുള്ളവരുണ്ട്. ഇതെല്ലാം ഒരുപാട് ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. പിന്നെ ഭദ്രകാളിയുടെ മന്ത്രം ജപിച്ചാലും പെട്ടെന്ന് മാറ്റം വരും. അത് കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കൈയും കാലും മുഖം കഴുകിയിട്ട് കിഴക്കോട്ട് തിരിഞ്ഞ് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ച് ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ വാ കൊണ്ട് ജപിക്കുക. പിന്നെ ഓം ഇല്ലാതെ ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ മനസ്സിൽ ജപിച്ച് ഭദ്രകാളിയോട് വേണ്ട കാര്യങ്ങൾ ആവശ്യപ്പെടുക. അതിനുശേഷം ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ഇത് വാ കൊണ്ട് 3 തവണ ജപിച്ച് കറുത്ത രൂപത്തിലുള്ള ഭദ്രകാളിയോട് വേണ്ട കാര്യം ആവശ്യപ്പെടുക. ഒരു തടസ്സം ഉണ്ടാകാതെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടും. വിശ്വാസത്തോടെ ചെയ്താൽ പലരും പലതും സാധിച്ചിട്ടുണ്ട്. ദിവസേന ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ.